എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അബി
അനാമികയോട് പറയുന്നുണ്ട്, ഈ ഹോട്ടലായതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങോട്ടേക്ക് നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരും വരികയില്ല. ഈ സമയത്ത് ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയുവാണ്. അന്നേരം അനാമികയ്ക്ക് ആകെ വിഷമം. അനാമിക പറയുവാണ്, ആ വീട്ടിൽ എന്നോടൊപ്പം നിന്നുകൊണ്ടിരുന്നത് അനിയയുടെ അമ്മയാണ്. ഇപ്പം അമ്മയ്ക്കും മാറ്റം വന്ന് തുടങ്ങി കാണൂലേ? പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയുമ്പം അഭി പറയുന്നുണ്ട്, ഇപ്പം അമ്മായി ഏതാണ്ട് തലയ്ക്കടി കിട്ടിയ പോലെയാണ് നടക്കുന്നത്. ഇത്രയും കാലം നിന്നെ ന്യായീകരിക്കുമായിരുന്നു, ഇനിയിപ്പോൾ ആരോടും നിന്നെപ്പറ്റി അങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. അതിൻ്റെ വിഷമത്തിലാണ് അമ്മായി. പിന്നെ അനാമിക, നീ ഒരു കാര്യവും നോക്കിക്കോ, ഞാൻ ആ കുടുംബം കുളം തോണ്ടും. അതിന് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു തുറുപ്പ് ചീട്ടാണ് എൻ്റെ ഭാര്യ. അവൾക്കാണെങ്കിൽ ഇപ്പം തന്നെ ആദർശിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതുകൊണ്ട് ആ വൈരാഗ്യം ഞാൻ കൂട്ടിക്കൂട്ടി കൊണ്ടുവരും. അതിനെനിക്ക് വലിയ പാടൊന്നുമില്ല. അങ്ങനെ ആദർശിനെ അനിയെ ഞാൻ തകർക്കും എന്നൊക്കെ അഭി പറയുന്നുണ്ട് കേട്ടോ. ഇവർ ഈ പറയുന്നതെല്ലാം മാനേജർ അവിടെ നിന്ന് റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടത് നന്ദുവിന് അയച്ചു കൊടുക്കുന്നു. നന്ദു അത് കേൾക്കുമ്പം ആകെ ദേഷ്യത്തിലാകുന്നുണ്ട് കേട്ടോ. അതുപോലെ നയനയും വീട്ടിൽ ഇവനെപ്പറ്റി തന്നെ അഭിയെപ്പറ്റി തന്നെയാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഈ പോക്ക് പോയാൽ ശരിയാകുകയില്ല, ഇനിയും അവൻ്റെ തെറ്റുകൾ മൂടി വെച്ചിട്ട് കാര്യമില്ല. നന്ദു അവനെ പൂട്ടാൻ തീരുമാനിക്കുവാണെങ്കിൽ ഞാൻ അവരുടെ അവളുടെ കൂടെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശിയും ദേവയാനിയും കൂടെ വരുന്നത്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ ഇവിടെ ഒരു പൂജയും അതുപോലെ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തണമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞേക്കുന്നത്. മോള് പ്രഗ്നൻ്റ് ആയതല്ലേ, അതിൻ്റെ ആഘോഷത്തിനാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ, വലിയ ആഘോഷമൊന്നും വേണ്ട, എനിക്കാണെങ്കിൽ ആകെ വിഷമമാണ് അനഘയുടെ കാര്യം ഓർത്തിട്ട്, അനഘയാണെങ്കിൽ ഇപ്പോൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് ഓർത്ത് മോൾ എന്തിനാണ് വിഷമിക്കുന്ന വിഷമിക്കുന്നത്, അനഘയ്ക്ക് മികച്ച ചികിത്സയല്ലേ നമ്മൾ കൊടുക്കുന്നത്, പിന്നെ അനഘയുടെ കുഞ്ഞിനെയും നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ ടെൻഷനൊന്നും ആകണ്ട എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അവൾ ഹോസ്പിറ്റലായി, അതിൻ്റെ പിന്നിലും അഭിയാണോ എന്ന് സംശയമുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ അങ്ങനെ ഒരു അസുരനാണ്, അവൻ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അവൻ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം കഴിഞ്ഞതാണ്, പക്ഷെ ചെയ്യാൻ പറ്റാത്തത് നവ്യനെയും കുഞ്ഞിനെയും ഓർത്തിട്ടാണ് എന്നൊക്കെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നാളത്തെ പൂജയെപ്പറ്റി ആലോചിക്കാം, പുറത്ത് പോയിട്ട് നമുക്ക് കുറേ പൂവും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട് പൂജയുമായിട്ട് ബന്ധപ്പെട്ടത്, അതുകൊണ്ട് മോള് കൂടെ വരണം കേട്ടോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ കൂടെ വരാം, പക്ഷേ വൈകിട്ട് അനഘയെ ഒന്ന് കാണാൻ പോകണം ആദർശേട്ടൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് എന്ന് പറയുമ്പം അതെന്താ വെച്ചാൽ ആയിക്കോളാൻ പറയും ദേവയാനി. അത് കഴിഞ്ഞ് ഇവർ പുറത്ത് പോകുന്നു. പുറത്ത് പോയി പൂവൊക്കെ മേടിക്കും കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ദേവയാനി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എല്ലാ മാസവും പൊങ്കാല ഇടുമായിരുന്നു എന്ന് മുത്തശ്ശി. അതുപോലെ മുത്തശ്ശി അന്ന് ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും മക്കളും എല്ലാം അതേപടി അനുസരിക്കുമായിരുന്നു. പാവമാണെങ്കിലും വാക്കുകൾക്ക് അതിൻ്റേതായ പവറുണ്ടായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ച് ഓരോന്ന് സംസാരിച്ച് നിന്ന് പൂവൊക്കെ മേടിക്കുന്നത് അഭി കാണുന്നുണ്ട് വണ്ടിയിലിരുന്ന്. അന്നേരം അഭി ഓർക്കുവാണ്, ഓ എന്തോ പൂജയുണ്ട്, അതിനെല്ലാം കൂടെ വന്ന് പൂവും ഒക്കെ കെട്ടിപ്പറക്കി കൊണ്ടുപോകുന്നത്. എന്നെ നശിപ്പിച്ചിട്ട് ആരും നേരാവണ്ണം ജീവിക്കാമെന്ന് കരുതണ്ട, അവളൊരു അനീതിയുണ്ട് എൻ്റെ പുറകെ നടക്കുന്നത്, എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ അഭി മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും അവർ പൂവൊക്കെ ആയിട്ട് വീട്ടിലോട്ട് വരുന്നു. വന്നിട്ട് പൂജയെപ്പറ്റിയും പാർട്ടിയെപ്പറ്റിയും ഒക്കെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഭി വരുന്നത്. അന്നേരം ദേ അവൻ വന്നു എന്ന് നയന പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ പാവത്തിൻ്റെ കഴുത്തെ പിടിച്ച് ഞെക്കിയത് നീയാണോടാ എന്ന്. എന്തെങ്കിലും അഭി പെട്ടെന്ന് ചുറ്റും നോക്കുന്നുണ്ട്, നവ്യ എങ്ങാനും കേൾക്കുന്നുണ്ടോയെന്ന്. എന്നിട്ട് ഓടി മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുവാണ്, ഇവിടെ ആ ഒരു വിഷയത്തെപ്പറ്റി അറിയത്തില്ലാത്തത് അമ്മായിക്കും പിന്നെ എൻ്റെ അമ്മയ്ക്കും നവ്യയ്ക്കും മാത്രമാണ്. ആ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ ചെയ്യുമോ? ഒന്നുമില്ലെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് അവളുടെ ആരോഗ്യം എന്തായി എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പോയതാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അത് നിൻ്റെ മോളാണ് എന്നുള്ള ഓർമ്മ നിനക്ക് വേണം, പക്ഷെ അതില്ലാത്ത രീതിയിലാണ് നീ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൻ്റെ കുഞ്ഞ് എന്ന് പറയല്ലേ, അതിനെ അങ്ങനെ ആ കുഞ്ഞ് അവനെ അച്ഛാന്ന് വിളിക്കാനുള്ള അർഹത അവനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവരിങ്ങനെയെല്ലാം പറഞ്ഞ് അപമാനിച്ചു വിട്ടത് ഇഷ്ടപ്പെട്ടിട്ടില്ല അബിക്ക്. അതുകൊണ്ട് തന്നെ അബി പുറത്തു പോകുമ്പം വേണുവും അതുപോലെ സച്ചിയുമായിട്ട് ഇതൊക്കെ ആലോചിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ പ്രഗ്നൻ്റ് ആയതിൻ്റെ ആഘോഷമാണ് നാളെ നടക്കാൻ പോകുന്നത്, പൂജയും പാർട്ടിയും ഒക്കെ ഉണ്ട്, ആ പാർട്ടിയിൽ വെച്ച് അവൾ കരയണം, അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് നോക്കണം, അങ്ങനെ ഒരു കാര്യം ചെയ്താലേ ശരിയാകുള്ളൂ എന്നൊക്കെ പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അതിനൊരു മാർഗമുണ്ട്, പാമ്പിനെ കൊണ്ട് കൊത്തിക്കുക, നല്ല ഒന്നാം തരം മൂർഖനെ കൊണ്ട് തന്നെ കൊത്തിക്കണമെന്ന് പറയുമ്പം അതെങ്ങനെ സാധിക്കുമെന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുവാണ്, പൂവെല്ലാം മേടിച്ചുകൊണ്ട് പോയത് ഒരു കൂടയിലാണ് എന്നല്ലേ നീ പറഞ്ഞത്, ആ സ്ഥിതിക്ക് ആ കൂടയിൽ ഒരു പാമ്പിനെ പാമ്പിനെ വെക്കുവാണെങ്കിൽ അത് തുറക്കുമ്പോൾ അവളെ കൊത്തിക്കോളും, ഇനിയിപ്പം ആ പാമ്പ് കൊത്തിയതിൻ്റെ പേരിൽ അവൾ മരിച്ചില്ലെങ്കിലും ആ കുഞ്ഞങ്ങ് പോയി കിട്ടുമെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അന്നേരം വേണു പറയും, ഇതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാട്ടോ, ഇതിനു മുമ്പ് പലതും ചെയ്തപ്പം അത് തലതിരിഞ്ഞ് വന്ന് നിനക്ക് തന്നെ പാരയായിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ എന്തായാലും റിസ്ക് എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ തീരുമാനിച്ചു, അതുകൊണ്ട് നല്ലൊരു പാമ്പാട്ടിയെ കണ്ടുപിടിക്കണം, വിഷമുള്ള ഒരു പാമ്പിനെ സംഘടിപ്പിക്കണം, ഏതായാലും പോലീസ് ബുദ്ധിയിൽ തെളിഞ്ഞൊരു കാര്യമില്ലേ, ചെയ്തു നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് അഭി അവിടുന്ന് പോകുന്നത്. പോയി കഴിയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും എന്നെ അപമാനിച്ചു വിട്ടതാണ് ആണ് ആ കുടുംബക്കാർ, അതുകൊണ്ട് ഇനി അവർ കരയുന്നത് എനിക്ക് കാണണം എന്ന് തന്നെ സച്ചിയും പറയുന്നുണ്ട്. പിന്നീട് അഭി പോയി പാമ്പാട്ടിയെ കാണുവാണ്. എന്നിട്ട് പറയുമ്പം നല്ല ഉഗ്രവിഷമുള്ള മൂർഖനാണ് എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ സ്വഭാവം വെച്ച് കൂടെ തുറന്നുകൊണ്ട് ആ നിമിഷം അത് കൊത്തും, അങ്ങനെ ഒരെണ്ണത്തിനെ ഞാൻ തരാം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പൈസ ഇത്തിരി കൂടുതലാകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഭി പോകുമ്പോൾ കൈ തന്നു വിടാന്ന് പറയുമ്പോൾ, ആഹാ എന്നെ കുഴപ്പത്തിലാക്കാനാണോ, അതൊന്നും പറ്റത്തില്ല, താൻ തന്നെ അങ്ങോട്ട് കൊണ്ട് തന്നാൽ മതി രാത്രിയിൽ എന്ന് പറയുമ്പം, രാത്രിയിൽ സാറിൻ്റെ അവിടുത്തെ വീടിന് സി സി ടി വിയും അതുപോലെ സെക്യൂരിറ്റിയൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം ക്യാമറയൊക്കെ ഞാൻ കേടാക്കി വെച്ചോളാം, പിന്നെ സെക്യൂരിറ്റി അയാൾ നാലഞ്ച് ദിവസമായിട്ട് ഇപ്പോൾ വരുന്നില്ല, അതുകൊണ്ട് അതും പ്രശ്നമില്ല. അതുകൊണ്ട് ഒരു ഒരു മണിയാകുമ്പോൾ താൻ അങ്ങോട്ട് വന്നാൽ മതി, ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കാം, ഫ്രണ്ടിലെ വാതിലും തുറന്നു തരാം, അതുകൊണ്ട് താൻ വന്നേക്കണം എന്ന് പറയുന്നു. കുഴപ്പമില്ല വന്നേക്കാം എന്ന് പറഞ്ഞ് അവർ ആ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് അബി വീട്ടിലോട്ട് വരുവാണേ. ഇതന്നേരം ഇതെല്ലാം ജലജയ്ക്ക് പറയാം കേട്ടോ. ജലജ കാത്തിരിക്കുവാണ് എല്ലാം സെറ്റ് ചെയ്തു എന്നറിയാൻ വേണ്ടി. വരുന്നതേ അതിനെപ്പറ്റി ചോദിക്കും. അന്നേരം അബി പറയുന്നുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ അവളെ പൂക്കൂട് തുറക്കുമ്പോൾ അതിൽ നിന്ന് മൂർഖൻ അവളെ കൊത്തും. ആ പാമ്പ് കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവളെ രക്ഷപ്പെടുത്താൻ ഇവിടെയുള്ളവർക്ക് സാധിക്കും, പക്ഷേ അവളുടെ വയറ്റിലെ കുഞ്ഞങ്ങ് പോയി കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ് ആണോടാ, നല്ല രീതിയിലൊക്കെ വർക്കാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും അമ്മേ, നമ്മളെ കരയിപ്പിച്ചിട്ട് ഇവിടെ ഉള്ള ആരും അങ്ങനെ സന്തോഷിക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം അടിക്കുന്നുണ്ട് അബി. അത് കഴിഞ്ഞ് അബി അങ്ങ് പോയി കഴിയുമ്പം നാളെ എല്ലാവരും കരയൂലോ എന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുന്ന ജലജയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.